മഴക്കാലത്തുണ്ടല്ലോ മുറ്റത്തും തൊടിയിലൊക്കെ ചളിയും ചപ്പിളിയും കെട്ടിക്കണണ്ട, ചിലപ്പോൾ എനിക്ക് ചെരുപ്പിടാണ്ടായിക്കോടെ ചോട്ടാ ഒരു പൂതിയാണ്. ഞാൻ അങ്ങനെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്ത് നോക്കിയാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എൻ്റെ കാലിൻ്റെ പൊട്ടും ചൊറിയും പുകയും നീറും. അത് വേറെ അംഗം വെട്ട്. എന്നാലും ചെയ്യാണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. അതുപോലെ കർക്കിടം പറഞ്ഞ് എന്നും ഞാൻ ചേട്ട പിടിച്ച ശീല കാട്ടിൽ കുളിക്കാണ്ട് അടുക്കള കയറും. ഇന്ന് ഞാൻ കുളിച്ച് ഇത്തിരി മുക്കുറ്റിക്കുറിയൊക്കെ തൊട്ടിട്ടാണ് അടുക്കളയിൽ കയറിയത്. കറി വയ്ക്കാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം മുട്ടക്കറി ആക്കാച്ചേ ഏട്ടൻ്റെ അടുത്ത് ഞാൻ മുട്ട കൊണ്ടാൻ പറഞ്ഞു. അത് മറന്നു വന്നപ്പോൾ പുളിങ്ങാച്ചിരി ചിരിക്കാണ്, അടി ഞാൻ മറന്നൂലോ എന്ന്. പിന്നെ വക്കാണം കൂടാൻ നിന്നില്ല, പണി മാറ്റി വന്നതല്ലേ. അപ്പം ഞാനും അച്ചൂസും കൂടെ കടയ്ക്ക് പോയി മുട്ടയൊക്കെ മേടിച്ച് വരുന്ന വഴിക്ക് ഒരു പാക്കറ്റ് ലേസും ഉണ്ടായിരുന്നു. അത് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നാല് ഓരിയാക്കണ്ടേ, ആദിക്ക് കൊടുക്കണം, ഏട്ടന് കൊടുക്കണം. അപ്പം അത് ഇവിടെ വെച്ച് തന്നെ ഷെയറാക്കി ഈ കവർ ഇവിടെ തന്നെ അങ്ങോട്ട് ഉപേക്ഷിക്കാം അമ്മേന്നാണ് അച്ചൂസിൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. വന്നേ പാട് മുട്ട പുഴുങ്ങി കറിയാക്കി ഇതാ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലേറ്റിൽ കുറച്ച് മുട്ട കഷ്ണം അധികമാണ്. അപ്പം എൻ്റെ നല്ലവനായ അച്ചൂട്ടുണ്ടല്ലോ, ആ മുട്ട കഷ്ണമൊക്കെ എല്ലാ പ്ലേറ്റിക്കും സമമായി അങ്ങ് ഓരിപ്പിച്ചു.